ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ വീട്ടിൽ വെച്ച് തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് സത്യഭാമയോട് വിശദീകരിക്കുകയാണ് ശാന്ത. യാതൊരു കാരണവുമില്ലാതെ വെറുതെ എന്നെ അവിടെ നിന്ന് പുറത്താക്കുകയായിരുന്നു എന്ന് ശാന്ത സത്യഭാമയോട് പറഞ്ഞു. ആ കുടുംബശ്രീ ഹോട്ടൽ ഇതുപോലെ വിജയിച്ചു വരാനും ഇതുപോലെ കുടുംബശ്രീ ഹോട്ടലിന് ഇത്രത്തോളം പേരും പ്രശസ്തിയും ഉണ്ടാകാനൊക്കെ ഞാൻ കൂടി കഷ്ടപ്പെട്ടിട്ടാണ് ആ ഹോട്ടൽ ഇതുപോലെ തന്നെ നിലനിന്ന് പോകുന്നത്. എന്നിട്ട് അവസാനം എനിക്ക് ആ ഹോട്ടലിൽ നിന്ന് എന്നെ ഇറക്കി വിടുകയാണ് ശാരദാമ്മ ചെയ്തത്. ഇതുപോലെ ഒരു നന്ദികേട് ശാരദാമ്മ കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. എന്റെ സ്വന്തം കുടുംബം പോലെയാണ് ഞാൻ അവിടെ ഉള്ളവരെയും അവരെയും കരുതിയിരുന്നത്. പക്ഷേ ശാരദാമ്മ എന്നോട് കാണിച്ചത് വല്ലാത്ത ചതിയായി പോയി എന്ന് സങ്കടത്തോടെ ശാന്ത പറയുമ്പോ എന്താ സംഭവിച്ചതെന്ന് ശാന്തയോട് ചോദിച്ചു. അപ്പോഴാണ് ശാന്ത പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ശാരദാമ്മ ഹോട്ടലിലേക്ക് വന്നിട്ട് എന്നോട് ചില പരാതികൾ പറഞ്ഞു. ആരൊക്കെയോ കഴിഞ്ഞ ദിവസം ഞാൻ കൊടുത്ത ഊണിന് അതില് എന്തിനൊക്കെയോ കറികൾക്ക് ഉപ്പ് കൂടുകയും എരിവ് കൂടുകയും ഒക്കെ ചെയ്തു എന്ന്. അതൊക്കെ കേട്ടതും ശാരദാമ്മയോട് അതാരാ അങ്ങനെ പരാതി പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ ആളെ പറയാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ആളെ പറഞ്ഞാൽ ശാന്ത അവരോട് ചെന്ന് വഴക്കുണ്ടാക്കില്ലേ, അതുകൊണ്ട് ഞാൻ ആളെ പറഞ്ഞു തരുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ഈയിടെയായിട്ട് ശാന്തയ്ക്ക് ഇവിടെ ഈ ഹോട്ടലിൽ ജോലി ചെയ്യുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. എന്തൊക്കെയോ അശ്രദ്ധയോടെയാണ് ചെയ്യുന്നത്. ശാന്തയ്ക്ക് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല ശാരദാമ്മേ. ശാരദാമ്മ എന്തിനാ അങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, അല്ല അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ചിലപ്പോ അക്കാരണത്താലായിരിക്കാം ഇങ്ങനെയൊക്കെ ഓരോ പാകപ്പിഴകൾ ഉണ്ടാകുന്നതെന്ന് കരുതാം. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാ ശാന്തേ, നീ ഈയിടെയായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതിൽ എന്തൊക്കെയോ അശ്രദ്ധകൾ കാണിച്ചുകൊണ്ട് അതാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പരാതികൾ വരാൻ കാരണമെന്ന് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാന്തയ്ക്കൊക്കെ വിഷമമായി. അപ്പോഴേക്കും ശാരദാമ്മയുടെ ശബ്ദം കേട്ട് ശാലിനിയും ശ്യാമയും കൂടി അവിടേക്ക് എത്തി. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഈയിടെയായിട്ട് ശാന്തയ്ക്ക് ഇവിടെ ജോലി ചെയ്യുന്നതിൽ ഒട്ടും താല്പര്യമില്ല. പഴയ ശാന്തയല്ല ഇപ്പൊ ഇവിടെ ജോലി ചെയ്യുന്നത്. ആ ആത്മാർത്ഥതയും ആ സ്നേഹമൊന്നും ശാന്തയ്ക്ക് ഇപ്പോ ഇവിടെ ജോലി ചെയ്യുന്നതിലില്ല എന്നെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ടതും ഉടനെ ശാലിനി പറഞ്ഞു, അമ്മേ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും എനിക്കാരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഹോട്ടലിന്റെ പേരും പെരുമയും ഉണ്ടാക്കിയെടുത്തത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഹോട്ടലിന്റെ ഈ പേരും പ്രശസ്തിയും ഇപ്പോ സമൂഹത്തിലുള്ള ഈ ഹോട്ടലിനുള്ള വിലയും ഒന്നും ഇഷ് ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി ജോലി ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രം ഇവിടെ ജോലി ചെയ്താൽ മതി, അല്ലാത്തവർക്ക് ഇവിടെ നിന്ന് പോകാം എന്ന് പറഞ്ഞു. ഇന്നലെ എനിക്കൊരു ചായ ഇട്ട് തരാൻ ഞാൻ ശാന്തയോട് പറഞ്ഞല്ലോ എന്ന് ചോദിച്ചതും ശാന്ത പറഞ്ഞു, ഞാൻ ഇന്നലെ ചായ ഇട്ട് തന്നായിരുന്നല്ലോ ശാരദാമ്മേ. അതാണോ ചായ? ഈ ഹോട്ടലിൽ ഞാൻ കൊടുക്കുന്ന ചായ അങ്ങനെയുള്ള ചായയാണോ? ഈ ഹോട്ടലില് ഞാൻ കൊടുത്തിരുന്ന ചായ അങ്ങനെയുള്ളതായിരുന്നില്ലല്ലോ ശാന്തേ.
ശാന്ത കൊടുക്കുന്ന ചായക്ക് ഞാൻ പണ്ട് കൊടുത്തിരുന്ന ചായയുടെ ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഇനി മുതൽ ശാന്ത അങ്ങനെയുള്ള ചായ അടിക്കാനാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ശാന്ത ഇനി അതുപോലെയുള്ള ചായകൾ ഇവിടെ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാന്ത ആകെ വിഷമത്തിലായി. ഉടനെ ശ്യാമ അരികിലേക്ക് വന്നു ചോദിച്ചു, അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? ശാന്തേച്ചി എത്ര ആത്മാർത്ഥതയോടെ ഇവിടെ ജോലി ചെയ്യുന്നത്, എന്നിട്ടും അമ്മ ശാന്തേച്ചിയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ശരിയല്ല. അത് മാത്രമല്ല, ശാന്തേച്ചി ഈ ഹോട്ടലിന് വേണ്ടി രാത്രിയെന്നില്ല പകലെന്നില്ലാതെ ജോലി ചെയ്ത ആളല്ലേ. അതുപോലെ തന്നെ അമ്മേ, ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഹോട്ടലിൽ നല്ല തിരക്കുമുണ്ട്, കൂടുതൽ ഓർഡറുകളും വരുന്നുണ്ട്. ശാന്തേച്ചി കൂടി ഉണ്ടായിട്ട് പോലും അതൊന്നും കൃത്യസമയത്ത് ചെയ്തു തീർക്കാൻ കഴിയുന്നില്ല. അപ്പൊ പിന്നെ ഇനി എങ്ങനെയാ എന്ന് ചോദിച്ചതും ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ, ഞാനേ ഈ ഹോട്ടൽ തുടങ്ങിയതും ഈ ശാരദ തനിച്ച് വഴിതെട്ടി വഴിവെട്ടിയാണ് വഴിതെളിച്ചാണ് ഇവിടേക്ക് എത്തിയത്. അതുകൊണ്ട് അന്ന് ആരുടെയും സഹായം ഈ ശാരദയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇനിയും ശാരദയ്ക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. ഒരു ശാന്ത പോയാൽ നൂറ് ശാന്തമാർ വേറെ വേറെ വരും. അതുകൊണ്ട് ഇപ്പോ എന്റെ ഈ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ശാന്ത പറഞ്ഞു, അതെ, ഞാൻ കുഞ്ഞുനാൾ മുതൽ പഠിച്ച ജോലിയായത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ജോലി ചെയ്താൽ എവിടെ ചെന്നാലും ഈ ജോലി എനിക്ക് നിഷേധിക്കുകയുമില്ല. അതുകൊണ്ട് ജോലി ചെയ്ത് ജീവിക്കാൻ എനിക്ക് കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പിന്നെ ഒരു അയ്യായിരം രൂപ ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ മുൻകൂറായി വാങ്ങിച്ചിരുന്നു. അത് ഞാൻ മറ്റെവിടെയെങ്കിലും ജോലി ചെയ്ത് ആ പണം ഞാൻ വീട്ടിക്കോളാം എന്ന് ശാന്ത അറിയിച്ചു. ശാന്തയുടെ ആ വാക്ക് കേട്ടതും ശാരദാമ്മ ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നതും ഉടനെ ശാലിനിയും ശ്യാമയും പറഞ്ഞു, ശാന്തേച്ചി ശാന്തേച്ചി പോകല്ലേ എന്ന് പറഞ്ഞതും, ഇല്ല, എനിക്ക് നിങ്ങളോട് ആരോടും വിരോധമൊന്നുമില്ല, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ശാന്ത അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങിയ കാര്യം ശാന്ത വിഷമത്തോടെ സത്യഭാമയോട് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം സത്യഭാമ പറഞ്ഞു, ഇവിടെ എനിക്ക് കുഞ്ഞുനാൾ മുതൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ജോലി ചെയ്തത് അങ്ങനെ എനിക്ക് നന്നായിട്ട് അടുക്കള ജോലികൾ അറിയാം. അതുകൊണ്ട് എവിടെ ചെന്നാലും ഈ ജോലി ചെയ്ത് എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ കടയല്ലെങ്കിൽ വേറൊരു കട, എവിടെ വേണമെങ്കിലും എനിക്ക് ജോലി കിട്ടും. അങ്ങനെ മറ്റൊരു കടയിൽ എനിക്ക് ജോലി റെഡിയായിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് പൊന്നിയെ ഞാൻ കണ്ടത്. പൊന്നി അപ്പോഴേക്കും എന്നോട് ഇവിടെ വരെ വരാൻ പറഞ്ഞു. അതാ ഞാനിപ്പോ പൊന്നിയെ വിളിച്ചത് കൊണ്ട് ഇവിടേക്ക് എത്തിയതെന്ന് ശാന്ത അറിയിച്ചു. ശാന്ത പറഞ്ഞത് കേട്ടതും ശാരദ സത്യഭാമ പറഞ്ഞു, ഇവിടെ ഇവിടെ ഇങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇപ്പോഴില്ല. പിന്നെ ഇവിടെ ഞങ്ങള് ഈ ഒരു സംരംഭം തുടങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായും ജോലി ചെയ്യാൻ ഇവിടെ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാം ശാന്തയ്ക്ക്. അവിടുത്തേതുപോലെയുള്ള അനുഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്തായാലും എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാന്ത പറഞ്ഞു, ചെയ്യുന്ന ജോലിക്ക് കൂലി അത് മാത്രം മതി, അല്ലാതെ വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഞാൻ ചെയ്യുന്ന ജോലിയിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് എൻ്റെ കഴിവ് പൂർണ്ണമായിട്ടും അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഞാൻ ജോലി ചെയ്യുകയും ചെയ്യുള്ളൂ എന്ന് ശാന്ത പറഞ്ഞു. സത്യാമ്മ എനിക്ക് ജോലി തന്നാൽ അതിന്റെ കൂറ് ഞാൻ എന്നും കാണിച്ചിരിക്കുമെന്ന് ശാന്ത പറയുമ്പോൾ അതെല്ലാം കേട്ട സത്യഭാമ പറഞ്ഞു, എന്നാ ശാന്ത ഇവിടെ നിന്നോ, ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം ജോലിക്ക് ഇവിടെ ശാന്ത കൂടി നിൽക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ ശാന്തയോട് അവിടെ ജോലി ചെയ്തോളാനായി സത്യഭാമ സമ്മതിച്ചു. അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഒരു കാറ് മുറ്റത്തേക്ക് വന്നു നിന്നത്. കാറിൽ നിന്ന് വളരെ ഗൗരവത്തോടെ വസുമതി പുറത്തേക്ക് ഇറങ്ങി വന്നു. വസുമതി അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, ആഹാ, ആ, ഇവിടെ തന്നെ ഉണ്ടോ ഇന്ന്? പുതിയ ബിസിനസ്സുകൾ എന്തൊക്കെയോ തുടങ്ങിയെന്ന് പറഞ്ഞു കേട്ടല്ലോ. എന്ത് ബിസിനസ്സാ അത്? ഈ എല്ലായിടത്തും കയറി ഇറങ്ങി പുതിയ എന്തോ ബിസിനസ്സുമായിട്ട് നടക്കുന്നെന്ന് ഞാൻ പറഞ്ഞു കേട്ടു. പച്ചക്കറിയാണോ അതോ ഇനി മറ്റെന്തെങ്കിലും ബിസിനസ്സാണോ? ഇനി അതല്ല സോപ്പ് സോപ്പ് വിൽപ്പനയാണോ? എന്താ എന്താ ഭാമേ നീ പുതിയതായിട്ട് തുടങ്ങിയ ബിസിനസ് എന്നൊക്കെ വളരെ ഗൗരവത്തോടെ വസുമതി അന്വേഷിച്ചു. വസുമതിയുടെ ചോദ്യത്തിന് മറുപടി ഒന്നും നൽകാതെ അങ്ങനെ സത്യഭാമ ഇരിക്കുമ്പോ ഉടനെ വസുമതി പറഞ്ഞു, അതേ ഭാമേ, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. ഇനിയിപ്പോ നിന്റെ പുതിയ ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരിക്കും ഈ നിൽക്കുന്നവരൊക്കെ അല്ലേ, അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് പൊന്നിയോട് ദേഷ്യപ്പെട്ടിട്ട് വേഗം തന്നെ വസുമതി ആ ചെയർ വലിച്ചിട്ട് അവിടെ ഇരുന്നു. അന്ന് അതിനുശേഷം വസുമതി ചോദിച്ചു, അതെ ഭാമേ, ഞാൻ ചോദിച്ചതിന് നീ മറുപടി ഒന്നും പറഞ്ഞില്ല. വീട് വീടാന്തരം കയറി ഇറങ്ങി ഇങ്ങനെ ഒരു ബിസിനസ് നടത്തുന്നതിന് എന്താ ഭാമേ നീ തയ്യാറായത്? അതിലും ഭേദം നീ വല്ലോ പാട്ട പെറുക്കാനോ മറ്റോ പോകുന്നതായിരുന്നു. കാരണം അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാനുള്ള വക അതിൽ നിന്ന് കിട്ടുമായിരുന്നല്ലോ. അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും ജോലിക്ക് പോകുമായിരുന്നെങ്കിൽ തന്നെ നിനക്ക് മുടക്കുമുതലിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇൻവെസ്റ്റ്മെന്റ് വേണ്ടല്ലോ, അത് തന്നെ വലിയ ഭാഗ്യമായിരുന്നേ എന്നൊക്കെ സത്യഭാമയെ കളിയാക്കിക്കൊണ്ട് വസുമതി പറഞ്ഞു. പിന്നെ ഇവിടെ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഇവിടെയുള്ളോ താമസം? മകൻ രാജ രാജാവിനെ പോലെ വാണതാണല്ലോ, അതുകൊണ്ട് കളക്ടർ മന്ദിരത്തിലായിരിക്കും മകന്റെ അന്തിയുറക്കം അല്ലേ? പട്ടുമത്തയിൽ കിടന്നുറങ്ങിയവന് ഇവിടെ ഈ കയറ് കയറ് കട്ടിലിൽ കിടന്നുറങ്ങാൻ അവനെ കൊണ്ട് കഴിയുവോ എന്നെല്ലാം വസുമതി കളിയാക്കിക്കൊണ്ട് സത്യഭാമയോട് ചോദിക്കുന്നു. സത്യഭാമ അതെല്ലാം കേട്ടതിന് ശേഷം വേഗം കലിയോടെ ചാടി എഴുന്നേറ്റു. വസുമതി, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, വേഗം നിറയിക്കോ ഇവിടുന്ന് എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെടുമ്പോ വസുമതി പറഞ്ഞു, പക്ഷേ എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടല്ലോ, നിന്നോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ എന്ന് വസുമതി അറിയിച്ചു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനിപ്പോ ഇവിടേക്ക് വന്നതേ വേറൊരു കാര്യം നിന്നോട് പറയാൻ വേണ്ടിയാണ്. ഞാനിപ്പോ ഇറങ്ങിയിരിക്കുന്നത് എവിടേക്കാണെന്നറിയാവോ? നീ ഇതുപോലെ ഇത്രയും നല്ലൊരു ജോലി ചെയ്യുമ്പോ നിന്നെ ഒന്ന് വന്ന് കാണണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇവിടേക്ക് എത്തിയത്. സത്യത്തിൽ നിന്നോടൊരു കാര്യം കൂടി പറയാൻ വേണ്ടിയാ വന്നത് എന്ന് പറഞ്ഞ് സത്യഭാമയെ കളിയാക്കി കളിയാക്കി അങ്ങനെ വസുമതി കത്തിക്കയറുന്നത് കണ്ടുകൊണ്ട് അവിടേക്ക് രാഘവൻ നായർ ഇറങ്ങി വന്നു. വേഗം തന്നെ രാഘവൻ നായർ വാതിക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, വസുമതി മതി, നിർത്തിക്കോ നിർത്തിക്കോ, നിന്റെ ഈ ഇവിടെ വീട്ടിൽ കയറി വന്നുള്ള ഈ ആളിക്കത്തല് അങ്ങ് നിർത്തിക്കോ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ തന്നെ വസുമതി വേഗം എഴുന്നേറ്റിട്ട് പറഞ്ഞു, രാഘവൻ നായരെ, എനിക്ക് നിങ്ങളോട് വിരോധമൊന്നും തന്നെയില്ല, എനിക്ക് നിങ്ങളോട് യാതൊരു ദേഷ്യവുമില്ല. പക്ഷേ എനിക്ക് ഇവളോടുണ്ട് ദേഷ്യം. കാരണം നിങ്ങൾക്ക് ഇങ്ങനൊരു ഗതികേടുണ്ടാക്കിയത്, നിങ്ങളുടെ ഈ അവസ്ഥയ്ക്കൊക്കെ കാരണക്കാരി, ആ കുടുംബത്തെ ഈ രീതിയിൽ തകർത്ത് കളഞ്ഞതിനൊക്കെ ഉത്തരവാദി ഇവൾ, ഇവൾ മാത്രമാണ് ഈ സത്യഭാമ. അതിന്റെ വെറുപ്പും വൈരാഗ്യവും ദേഷ്യവും എനിക്ക് ഇവളോടുണ്ട് എന്ന് വസുമതി അറിയിച്ചു. പിന്നെ ഞാനിപ്പോ ഇവിടേക്ക് വന്നത് വേറൊരു കാര്യം നിങ്ങളോട് പറയാനാണ്. നിങ്ങളുടെ നിങ്ങൾ താമസിച്ചിരുന്ന ആ പഴയ വീടുണ്ടല്ലോ, അത് ഇന്ന് ലേലമാണ്. അതിന്റെ ലേലത്തിൽ പങ്കെടുക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. നിങ്ങളവിടെ താമസം താമസിച്ചുകൊണ്ടിരുന്നപ്പോ തന്നെ എനിക്ക് അതിന്റെ മേലൊരു കണ്ണുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാവല്ലോ. അതുകൊണ്ട് തന്നെ ആ വീട് ലേലം വിളിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ എല്ലായിടത്തുനിന്നും കൂടി അവിടുന്ന് ഇവിടുന്നൊക്കെയായി കുറച്ച് പണമൊക്കെ കരുതി കരുതിക്കൊണ്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. പറ്റുവാണെങ്കിൽ എങ്ങനെയെങ്കിലും അത് ആ ലേലത്തിൽ പിടിക്കണം. അങ്ങനെ ലേലത്തിൽ പിടിക്കുകയാണെങ്കിൽ മേലാൽ ആ കുടു ആ വഴിയിലേക്ക് എന്തെങ്കിലും ബന്ധമോ സ്വന്തമോ പറഞ്ഞുകൊണ്ട് മേലാൽ പോലും ആ വീട്ടുപടിക്കൽ നിങ്ങൾ വന്നു പോകരുത്. അതുകൂടി പറഞ്ഞേക്കാം. പിന്നെ ആ വീട് ലേലത്തിൽ ഞാൻ പിടിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല കേട്ടോ, എന്റെ മോന് വേണ്ടിയാണ്. എന്റെ മോനും അവന്റെ ഭാര്യയ്ക്കും അവിടെ താമസിക്കാനായിട്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ആ വീട് വാങ്ങിക്കാൻ തയ്യാറായിരിക്കുന്നത്. പിന്നെ ഭാമേ, നീ ഈ ജോലിയൊക്കെ ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് തിരികെ വരുന്ന വഴിക്ക് നീ അവിടെ ഒന്ന് ഇറങ്ങ്. പഴയ ബന്ധം വെച്ച്, ഒന്നുമല്ലെങ്കിലും മരുമകളുടെ അമ്മയല്ലേ, ആ ഒരു ബന്ധം വെച്ച് വല്ലതുമൊക്കെ ഞാനും വാങ്ങിക്കാം. വല്ലോ പത്തോ നൂറോ രൂപയൊക്കെ കിട്ടുകയാണെങ്കിൽ, അത് ഒരു ലാഭമായിട്ട് കിട്ടുകയാണെങ്കിലേ അതൊരു ദിവസം അതുകൊണ്ട് കഴിഞ്ഞു കൂടാവല്ലോ എന്ന് പറഞ്ഞ് എന്നാ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വസുമതി അവിടെ നിന്ന് പോകുന്നു. വസുമതി കാറിൽ കയറി വളരെ ഗൗരവത്തോടെ സത്യഭാമയെ ഒന്ന് നോക്കിയതിനു ശേഷം വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോകുന്ന സമയത്ത് വസുമതിയെ രൂക്ഷമായി നോക്കുകയാണ് ഭാമ. അപ്പോഴേക്കും രാഘവ നായർ ഭാമയെ വിളിച്ചു. ഭാമേ, ഇന്നാണല്ലേ ലേലം എന്ന് രാഘവ നായർ വേദനയോടെ ഭാമയോട് ചോദിച്ചു. ഭാമ ഒന്നും മിണ്ടാതെ അങ്ങനെ വിഷമത്തോടെ തന്റെ ആ വീടിനെ കുറിച്ച് ഓർത്ത് രണ്ടുപേരും സങ്കടത്തോടെ നിൽക്കുന്നു. അപ്പോഴേക്കും അവിടെ ലേലത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞു. ലേലത്തിനായിട്ട് അവിടെ ലേലം വിളിക്കാനായി എത്തിയ ആളുകളെല്ലാവരും അവിടെ വാതിക്കൽ തന്നെ അങ്ങനെ കാത്തിരിക്കുമ്പോൾ അപ്പുറത്ത് മാറി ഉപേന്ദ്രനും ചന്ദ്രബോസും സുസ്മിതയും പിന്നെ അവിടുത്തെ ലേലച്ചടങ്ങുകൾ വീക്ഷിക്കാനായിട്ട് അനുപല്ലവിയുമെല്ലാം അവിടേക്ക് എത്തിക്കഴിഞ്ഞു. എ ഡി എമ്മായ എബ്രഹാം ജോണും ഇതിനെല്ലാം മേൽനോട്ടം നോക്കി അവിടെ നിന്നു. ഈ സമയത്ത് ഉപേന്ദ്രൻ പറഞ്ഞതനുസരിച്ച് നേരത്തെ തന്നെ ചന്ദ്രബോസും ഏർപ്പാടാക്കിയ ആ ഗുണ്ടകൾ വാതുക്കൽ തന്നെ കാവൽ നിൽക്കുകയാണ്. ഇനി ആരെങ്കിലും അവർ നിശ്ചയിച്ച തുകയേക്കാൾ കൂടുതൽ ലേലം വിളിക്കാനായി ആരെങ്കിലും എത്തുകയാണെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യാനാണ് നമ്മളെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് അവർ പരസ്പരം പറഞ്ഞു. അല്ല, ഇപ്പൊ വന്നിരിക്കുന്നവരിൽ ആരെങ്കിലും അങ്ങനെ വിളിച്ചാലോ എന്നവർ ചോദിച്ചതും അവരെ മെരുക്കാനുള്ള ആളുകൾ അകത്ത് വേറെയുണ്ട് എന്ന് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു കാർ അവിടേക്ക് വന്നിരുന്നു. കാറിൽ നിന്ന് രണ്ടുപേർ ഇറങ്ങി വന്നത് അവരെ കണ്ടതോടെ ഗുണ്ടകൾ ചോദിച്ചു, എന്തിനാ എന്തിനാ വന്നത്? ആ ഇവിടെ അല്ലേ ലേലം നടക്കുന്നത്, അതിൽ പങ്കെടുക്കാൻ വന്നതാ എന്ന് പറഞ്ഞു. ലേലം തുടങ്ങിയോ എന്ന് ചോദിച്ചതും ഇല്ല, തുടങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതും അപ്പോ ഈ ലേലം നമുക്ക് തന്നെ എന്ന് അവർ രണ്ടുപേരും നോക്കി ചിരിച്ചുകൊണ്ട് പറയുമ്പോ ഉടനെ ആ മുതലാളിക്ക് ഒരു ഫോൺ കോൾ വന്നതുകൊണ്ട് അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്യാനായി അപ്പുറത്തേക്ക് മാറി. ഈ സമയത്ത് കൂടെ പണവുമായി എത്തിയ ആളോട് കൊണ്ട് ചോദിച്ചു, അല്ല എന്താ എന്താ നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്നിങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, അതെ, പണ്ട് മുതലാളിയുടെ വീടും ഇതുപോലെ ലേലം ചെയ്ത് പോയതാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം മുതലാളിക്ക് പണമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ ലേലം വിളി ഉണ്ടായാൽ അവിടെ എത്തി ആ ലേലം വിളിക്കുന്ന വീട് സ്വന്തമാക്കുക, അത് മുതലാളിയുടെ ഒരു ശീലമാണ്. ഇപ്പൊ തന്നെ ഈ ലേലം വിളിച്ച് ആ ലേലം വിളിക്കുന്നതിന് വേണ്ടി തന്നെ ഒരു തുക മുതലാളി മാറ്റി വെച്ചിരിക്കുകയാണ്. എവിടെ ലേലം വിളിച്ചാലും അവിടെയെല്ലാം മുതലാളി ഓടിയെത്തി ആ വീട് സ്വന്തമാക്കും. അതാണ് ഇപ്പോ മുതലാളിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് ഗുണ്ട ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഉടനെ മുതലാളി ഫോൺ വെച്ചിട്ട് തിരികെ വന്നു. എന്താ അകത്തേക്ക് കയറാലോ അല്ലേ എന്ന് ചോദിച്ചതും അപ്പോഴേക്കും അവർ പറഞ്ഞു, അതെ, അവിടെ ലേലത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നേ ഉള്ളൂ. അതിനു മുൻപ് ലേലം വിളിക്കാനായി വരുന്ന ആളുകൾക്ക് ചായയും വടയും ഒക്കെ കൊടുക്കുന്ന ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞു. എന്നാ ശരിയെന്ന് പറഞ്ഞ് അവരെ വീടിന്റെ പിന്നാമ്പുറത്തു കൂടി അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. അകത്തേക്ക് വന്നത് അവരെ രണ്ടുപേരെയും അകത്തേക്ക് കയറ്റിയിട്ട് ആ ഗുണ്ടകൾ പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്കേ, അപ്പൊ ചായയും വടയൊക്കെ എവിടെ എന്ന് അയ ആ മുതലാളി അന്വേഷിച്ചതും അതൊക്കെയായിട്ട് ഇപ്പൊ ആള് വരും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉപേന്ദ്രൻ ചിരിച്ചുകൊണ്ട് ഒരു പ്ലേറ്റിൽ രണ്ട് വടയും കൂടെ ഒരു കത്തിയും വെച്ചുകൊണ്ട് ഉപേന്ദ്രൻ ചിരിച്ചുകൊണ്ട് അക അകത്തേക്ക് കയറി വന്നു. ഉപേന്ദ്രനെ കണ്ടതോടെ മുതലാളിയാകെ അന്തിച്ചു നോക്കിയാണ്. ഉപേന്ദ്രൻ ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നതും ഉടനെ മുതലാളിയുടെ കൂടെയുള്ള ആള് അതിശയത്തോടെ ആ പ്ലേറ്റിലേക്ക് നോക്കി. ഉടനെ മുതലാളി ചോദിച്ചു, അല്ല ഇതെന്താ വടയുടെ കൂടെ കത്തി, ചായ എവിടെ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അല്ല ഇതിന്റെ കൂടെ ചമ്മന്തി ഒന്നുമില്ലേ എന്നായി കൂടെ വന്ന ആളുടെ ചോദ്യം. ഉടനെ ഉപേന്ദ്രൻ ആ കത്തി കൊണ്ട് അതിലൊരു വട കുത്തി അതെടുത്ത് കടിച്ചുകൊണ്ട് പറഞ്ഞു, അതെ ഞങ്ങളൊക്കെ വട തിന്നുന്നത് ദാ ഈ കത്തി ഇങ്ങനെ ഉപയോഗിച്ചാണ്, അപ്പൊ പിന്നെ ചമ്മന്തിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ആ കത്തി കൊണ്ട് കുത്തിയെടുത്ത വട തിന്നുന്നതിനിടയിൽ മുതലാളിയും കൂടെ വന്ന ആളും ആകെ പരിഭ്രമത്തോടെ നിന്നു. പെട്ടെന്ന് ഉപേന്ദ്രൻ തന്റെ കയ്യിലിരുന്ന ആ വട മാറ്റി വെച്ചിട്ട് ആ കത്തി വേഗം ആ മുതലാളി കഴുത്തിന് നേരെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് ലേലം തീരുന്നത് വരെ ഇവിടെ ഇരുന്നോണം, ഒരു ശബ്ദം പോലും പുറത്തേക്ക് കേൾപ്പിച്ചു പോകരുത്. ജീവൻ വേണോ അതോ ലേലത്തിൽ പങ്കെടുക്കണോ, എന്താ വേണ്ടത് എന്ന് ചോദിച്ചതും ജീവൻ മതി, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട എന്ന് ആ മുതലാളി അറിയിച്ചു. എന്നാ ശരി, ഇവിടുത്തെ ലേലം വിളിച്ച് അവസാനിക്കുന്നത് വരെ ഒരക്ഷരം പോലും ഉണ്ടാക്കാതെ ഒച്ച വെക്കാതെ ഇവിടെ ഇരുന്നോണം. ഇനി ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലുണ്ടല്ലോ പിന്നെ ജീവനോട് ഇവിടെ നിന്ന് പോവില്ല, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഭീഷണിപ്പെടുത്തി ഉപേന്ദ്രൻ ആ ഗുണ്ടകളോട് പറഞ്ഞു, അതെ ഇവർക്ക് എന്താന്ന് വെച്ചാ നിങ്ങൾ കൊടുത്തോ, പക്ഷേ ശബ്ദമൊന്നും പുറത്തേക്ക് കേൾക്കരുത്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ ചിരിച്ചുകൊണ്ട് വേഗം അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. ആ മുതലാളിയും കൂട്ടാളിയും കൂടി അവിടെ ആ ചെയറിലിരിക്കുമ്പോ അവരെ രണ്ടുപേരെയും വീണ്ടും ഭീഷണിപ്പെടുത്താനായി ഗുണ്ടകളെ പാഞ്ഞെടുത്തതും ആ മുതലാളി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അയ്യോ ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾക്ക് ലേലത്തിലും പങ്കെടുക്കണ്ട, ഈ വീടും വേണ്ട, ഞങ്ങളെ വെറുതെ വിടണേ, ജീവൻ മാത്രം മതി എന്ന് പറഞ്ഞ് തൊഴുത കൊണ്ട് മുതലാളി ഇരിക്കണം. പിന്നീട് ഉപേന്ദ്രൻ പുറത്തേക്ക് വരുമ്പോ അവിടെ ലേലം വിളി തുടങ്ങിക്കഴിഞ്ഞു. അവിടെ എല്ലാവരുടേക്കാളും കൂടുതൽ വില പതിനഞ്ച് ലക്ഷം പത്ത് പതിനൊന്ന് കോടി പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് ലേലം വിളിച്ച് അത് ഫൈനൽ തുകയായി പറയാൻ തുടങ്ങുമ്പോഴാണ് അവിടേക്ക് വസുമതി എത്തിയത്. വസുമതി വേഗം അവിടേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, പതിനഞ്ച് കോടി പത്ത് ലക്ഷത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ഉടനെ തന്നെ ആകെ അതിശയത്തോടെ നോക്കുകയാണ് ചന്ദ്രബോസും മറ്റെല്ലാവരും. എല്ലാവരും ആകെ അങ്ങനെ അതിശയപ്പെട്ട് നോക്കിയിരിക്കുമ്പോ വീണ്ടും ആ ലേലം ഉറപ്പിക്കാൻ തുടങ്ങുന്ന നേരത്ത് ആകെ ടെൻഷനോടെ രോഹിത് സുസ്മിതയെ നോക്കി. ഉടനെ സുസ്മിത രോഹിത്തിനെ തലയാട്ടി കാണിച്ചതും രോഹിത് അഞ്ഞൂറ് രൂപ കൂടി കൂട്ടി ലേലം വിളിച്ചു. അത് കേട്ടുകൊണ്ട് വേഗം തന്നെ ആ ലേലം ഉറപ്പിക്കാൻ അവർ തുടങ്ങുമ്പോ ഉദ്യോഗസ്ഥർ തുടങ്ങുമ്പോഴേക്കും വീണ്ടും അവിടെ ഇരുന്ന വസുമതി ചാടി എഴുന്നേറ്റ് അതിനേക്കാൾ കുറച്ച് ഒരു ഒരു ലക്ഷം കൂടി കൂട്ടി തുക വിളിക്കാൻ തുടങ്ങി. അത് കേട്ട് കഴിഞ്ഞതും ആകെ ടെൻഷനിലായി രോഹിത്. രോഹിത് ആകെ വിഷമത്തോടെ അവിടെ നിന്ന ഉപേന്ദ്രനെയും സുസ്മിതയും നോക്കിയതും ഉപേന്ദ്രൻ വീണ്ടും ലേലം വിളിച്ചോളാനായിട്ട് കൂട്ടി വിളിച്ചോളാനായി പറഞ്ഞു. ഉപേന്ദ്രന്റെ വാക്കനുസരിച്ച് ഉപേന്ദ്രന്റെ ആ തീരുമാനം പോലെ രോഹിത് അടുത്ത തുക വിളിച്ചതും അത് കേട്ടു നിന്ന വസുമതി ആകെ ടെൻഷനോടെ നോക്കി. അപ്പോഴേക്കും എല്ലാ ലേലത്തുകയ്ക്കും എതിര് പിടിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും തുക വിളിച്ചുകൊണ്ടിരിക്കുന്ന വസുമതിയെ കണ്ട് ഉപേന്ദ്രൻ സുസ്മിതയോട് ചോദിച്ചു, അല്ല അതേതാ ആ സ്ത്രീ? അപ്പോഴേക്കും വസുമതി പറ വസുമതി നോക്കി സുസ്മിത പറഞ്ഞു, അത് പിന്നെ നിങ്ങളുടെ റിലേഷനിൽപ്പെട്ടതാ, സത്യഭാമയുടെ മകളുടെ അമ്മായിയമ്മയാണ് എന്ന് പറഞ്ഞു. ഓ അത് ശരി, എന്തായാലും അവര് വന്ന് വിരട്ടിയേക്ക്. ഇപ്പം ബന്ധമൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വീണ്ടും തുക കൂട്ടി വിളിക്കാൻ തുടങ്ങുന്നെന്ന് കണ്ടതോടെ ചന്ദ്രബോസിന്റെയും മറ്റെല്ലാവരുടെയും ആഗ്രഹം പോലെ വേഗം ഒരു ടീ ബ്രേക്ക് പറയുകയാണ്. എ ഡി എം പെട്ടെന്ന് ടീ ബ്രേക്ക് വിളിക്കുന്നു. അങ്ങനെ ടീ ബ്രേക്ക് വിളിച്ച സമയത്ത് എല്ലാവരും ലേലത്തിൽ തുടർന്നുകൊണ്ട് അവിടെ ഇരിക്കുകയും ആ ചായ കുടി കഴിഞ്ഞതിന് ശേഷം ലേലം തുടരുന്നതാണെന്ന് പറഞ്ഞിട്ട് എ ഡി എം വേഗം സുസ്മിതയുടെയും ചന്ദ്രബോസിന്റെയും ഉപേന്ദ്രന്റെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് എ ഡി എം പറഞ്ഞു, ദാ ആ നിൽക്കുന്ന സ്ത്രീ ഒന്ന് ഒതുക്കിക്കോ, ഇല്ലെങ്കിൽ അവർ നമ്മുടെ പദ്ധതിയൊക്കെ പൊളിക്കും, അത് തീർച്ചയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വസുമതിക്കൊരു ഫോൺ കോൾ വന്നു. വസുമതി വേഗം എഴുന്നേറ്റ് അപ്പുറത്തേക്ക് മാറി. വസുമതി പോകുന്നത് കണ്ടതോടെ സുസ്മിതയെ നോക്കി ചന്ദ്രബോസ് പൊയ്ക്കോളാനായി പറയുന്നു. സുസ്മിത വസുമതിയുടെ അരികിലേക്ക് പോകുന്നത് അപ്പുറത്ത് മാറുന്ന അനുപല്ലവി ശ്രദ്ധിച്ചു. അനുപല്ലവി ഉടൻ തന്നെ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. അനുപല്ലവിയുടെ കോൾ പ്രതീക്ഷിച്ചിരുന്ന ശാലിനി അനു വിളിക്കുന്നത് എന്ന് പ്രതീക്ഷയോടെ ടെൻഷനോടെ അങ്ങനെ കാത്തിരിക്കുമ്പോൾ കോള് വന്നതും ശാലിനി ചോദിച്ചു, എന്തായി എന്തായി അനു അവിടുത്തെ ലേലം വിളി എന്ന് ചോദിക്കുന്നു.